ഹായ്, അസ്സലാമു അലൈക്കും. ഇപ്പോൾ നോമ്പ് തുറക്കാൻ ഏകദേശം 5 മണിയായിട്ടുണ്ട് കേട്ടോ. ആ സമയത്താണ് കുറച്ച് തിരക്കിലായി പോയി. അപ്പം ഇന്ന് ഒരു ഫുഡ് മാത്രമേ ആക്കുന്നുള്ളൂ. അതെന്താന്ന് നിങ്ങൾക്ക് ഞാനൊന്ന് കാണിച്ചു തരാം. എപ്പോഴും ഞാൻ കല്ലുമ്മക്കായ് നിറച്ചതല്ലേ ആക്കാറ്. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു കല്ലുമ്മക്കായ് കൊണ്ട് വേറൊരു ഐറ്റംസ് ഉണ്ടാക്കിയാലോ എന്ന്. അപ്പം അതിന് ഞാനിവിടെ രാവിലെ പുറത്ത് പോയി വന്നപ്പോൾ വാങ്ങിയതാ കല്ലുമ്മക്കായ് കേട്ടോ. അരി ഇവിടെ കുതിർത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ എന്താക്കുന്നത്, ഈ അരി ഉണ്ടല്ലോ നല്ലോണം കഴുകിയിട്ട് നമുക്ക് എന്താക്കാം, വെള്ളമൊന്നും അധികം ഇല്ലാണ്ട് വെറും ഉപ്പ് കൂട്ടിയിട്ട് ഗ്രൈൻഡറിന്റെ അകത്ത് അരച്ചിട്ടെടുക്കാം കേട്ടോ. പിന്നെ ഇത് എന്താണിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ കൊണ്ട് വരുന്നത് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. പൂതിയുള്ളതെല്ലാം ഒന്ന് തിന്നട്ടെ, ചിലപ്പോൾ വേറെ എവിടെയെങ്കിലും പോയാൽ ഉണ്ട മാത്രമേ തിന്നാൻ പറ്റുമെങ്കിലോ. അപ്പം ഇപ്പോൾ ഇവിടുന്ന് എനിക്ക് പൂതിയുള്ളതെല്ലാം കഴിക്കണ്ടേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാനിത് കഴുകിയിട്ട് ഗ്രൈൻഡറിന്റെ അകത്ത് ഇടട്ടെ. അപ്പോൾ ഞാൻ ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഇത് നോക്കിയാ അത്രയും കല്ലുമ്മക്കായ് കണ്ടിട്ടില്ലേ നിങ്ങൾ, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഇവിടെ താവ വേറെ ഉണ്ട് കേട്ടോ. എനിക്ക് ഈ ഒരു ഫ്രൈ പാനാണ് കൂടുതൽ ഇഷ്ടം, അതുകൊണ്ടാണ് ഇതെല്ലാം മാറ്റി പിടിക്കാനായിക്കെന്ന് എനിക്കറിയാം. തട്ടിൻ്റെ മേലെ ഉണ്ട് ഐറ്റംസുകൾ പലതും. നമുക്ക് ഓരോ പാത്രത്തിനോട് ഓരോ ഇഷ്ടമല്ലേ, അതുകൊണ്ടാണ് കേട്ടോ ഇതന്നെ എടുക്കുന്നത്. അപ്പം ഇത് അധികം മൊരിക്കാൻ നിൽക്കണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് വേപ്പിച്ച് ഒന്നിങ്ങനെ ജസ്റ്റ് പൊരിച്ചിട്ട് എടുത്താൽ മതി. പിന്നെ മാവ് ഞാൻ അവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കാണിച്ചു തരാം. ഞാൻ കല്ലുമ്മക്കായി അവിടെ ഇതാ ഫ്രൈ ചെയ്ത് വെച്ചിട്ട് അത്രയേ ഉള്ളൂ കേട്ടോ. എത്ര എടുത്തതല്ലേ, അത്രേ ഉണ്ടാവും. കൊഞ്ചനും കല്ലുമ്മക്കായും ഒക്കെ അത്രേ ഉണ്ടാവും. അപ്പം ആ നെയ്യ് തന്നെയാന്നേ എന്താക്കുന്നേ, ഇതാ സവാള ഞാനൊരു 3 സവാളയാണേ, അതൊന്ന് വഴറ്റി കൊടുക്കുന്നേ. സമയമില്ല, നോമ്പ് തുറക്കാനായിക്ക് വേഗം വേഗം ചെയ്യുന്ന കേട്ടാ. വേഗത്തിൽ എന്താക്കാം, നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റി കൊടുത്തിട്ട് വേഗം ഇളക്കി കൊടുക്കുക. ഒന്ന് പച്ചച്ചുവ ഒന്ന് മാറി കിട്ടിയാൽ മതി കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ഈ പച്ചച്ചുവ ഒന്ന് മാറി കിട്ടട്ടെ, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം നമുക്ക്. ഇതിൻ്റെ അകത്ത് നമുക്ക് കുറച്ച് മഞ്ഞൾ മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഓൾറെഡി നമ്മൾ കല്ലുമ്മക്കായിൽ ഇട്ടതാണ്, എന്നാലും കൂടിയിട്ട് ഒരു കളറ് വേണ്ടേ, അപ്പം അതിന് കുറച്ച് മഞ്ഞളൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ വേണ്ടിയത് എന്താണെന്നറിയോ, വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളക് പേസ്റ്റാണ് കേട്ടോ. അതെല്ലാം ഇവിടെ ഞാൻ ചതുക്കിയിട്ട് വെച്ചതാണേ. ഇത് ഇട്ട് കൊടുക്കാം.
നന്നായിട്ട് വാടാൻ നിൽക്കരുത് കേട്ടോ. സവാള നന്നായിട്ട് വാടിക്കഴിഞ്ഞാൽ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. ചെറുങ്ങനെ ഒന്ന് അതിൻ്റെ ആ പച്ചമണം ഒന്ന് മാറിക്കിട്ടിയാൽ മതിയാവും. അപ്പോഴാണ് കടിക്കുന്നേരം നല്ലൊരു ടേസ്റ്റ് വരാനേ. ഇനി ഇതിൻ്റെ അകത്ത് നമുക്ക് കല്ലുമ്മക്കായി ചെരിഞ്ഞു കൊടുക്കാം, മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടിയത് ഒരു മുറി തേങ്ങയാണ്. ഈ തേങ്ങയും ഇതിൽ അപ്പാട് ഇട്ട് കൊടുക്കാം കേട്ടോ. ചതക്കൊന്നും വേണ്ട, അപ്പാട് ഇട്ട് കൊടുക്കുന്നതാണേ. എന്നിട്ട് കുറച്ച് ബിരിയാണി മസാല ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് മാത്രം മതി പൊടി എന്ന് പറയാൻ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നന്നായിട്ട് യോജിപ്പിച്ച് മിക്സ് ആക്കിയിട്ട് കുറച്ച് സമയം ഒരു 3 മിനിറ്റെങ്കിലും നമ്മൾ ഇങ്ങനെ വെക്കണേ, എന്നാൽ പിടിക്കണല്ലോ. അപ്പത്തേക്ക് നമുക്ക് എന്താക്കാം, നമ്മളെ അടച്ചമ്പ് ഒന്ന് അടുപ്പത്ത് വെക്കാനുണ്ട്. വെള്ളം ഒന്ന് ചൂടായി കിട്ടണം. ഇതിവിടെ കിടന്നിട്ട് ജസ്റ്റ് ഒന്ന് ജോയിൻ്റ് ആട്ടെ അല്ലേ. തേങ്ങയും ഉള്ളിയും മസാല എല്ലാം ഒന്ന് ജോയിൻ്റ് ആയിട്ട് ഒന്ന് സെറ്റായിട്ട് വരേണ്ടതുണ്ട്. വേണമെങ്കിലൊന്ന് മൂടി കൊടുക്കാം കേട്ടോ. മൂടിയിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കാം. ഞാൻ അടച്ചമ്പ് കഴുകിയിട്ട് വരട്ടെ. അപ്പം അങ്ങനെ അടച്ചമ്പ് വെച്ച് മസാല റെഡിയായി. ഇനി കയ്യിലേക്ക് കുറച്ച് ഓയിൽ, സൺഫ്ലവർ ഓയിലാണ് തടവി കൊടുക്കുക. ഇതാ നമ്മൾ മാവ് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞില്ലേ, അത് കുറേശ്ശെ എടുത്തിട്ട് കയ്യിലിട്ടിട്ട് നെയ്യിലിങ്ങനെ തടവിയിട്ട് ജസ്റ്റ് ഒന്ന് പരത്തിയിട്ടെടുക്കുക. നമ്മൾ നെയ്പ്പത്തിലിനെല്ലാം പരത്തുമല്ലോ, ആ ലെവലിൽ പരത്തിയിട്ട് വേഗത്തിൽ എന്താക്കാം, ഈ മസാലക്കൂട്ടിയിൽ ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫില്ല് ചെയ്തിട്ട് നമ്മളിതിനെ ജോയിൻ്റ് ആക്കിയിട്ട്, മറ്റേത് നമ്മൾ ഉണ്ട, നമ്മൾ ബോംബ് എന്നൊക്കെ പറയാറില്ലേ, പക്ഷേ ഇത് ബോംബല്ല, ഉണ്ടയല്ല. ഇതെന്താണെന്ന് വെച്ചാൽ കല്ലുമ്മക്കായ കൊണ്ട് കൽമാസ് ഉണ്ടാക്കുന്നതാണ് ഞാൻ. മനസ്സിലായോ? തക്കാളി ഇടുന്നവരുണ്ട്. ഞാൻ ഓൾറെഡി തക്കാളി ഇട്ടിട്ടില്ല. അത്താഴത്തിന് എണീക്കുമ്പോഴത്തേക്ക് ബടക്കായി പോണ്ട. തക്കാളി ഇട്ടാൽ ചിലപ്പം ബടക്കായി പോവാനും സാധ്യത ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ തക്കാളിൻ്റെ ഒരു കഷ്ണം ഇട്ട് കൊടുക്കുന്നവരുണ്ട്, പക്ഷേ ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല.
അപ്പം ഇങ്ങനെ ആക്കി കൊടുത്ത വേഗം തീരുന്ന പണിയാ. നമ്മൾ വിചാരിക്കും ഒരുപാട് പണിയുണ്ട്, പെരുത്ത് പണിയുണ്ട് എന്നൊക്കെ പറയാറില്ലേ, അതൊന്നുമില്ല കേട്ടോ. മനസ്സ് വെച്ചാൽ നല്ല ടേസ്റ്റി ഫുഡെല്ലാം കഴിക്കാം, പെട്ടെന്ന് ഉണ്ടാക്കാം. ഇത് പൊരിക്കുന്നവരുണ്ട്, എനിക്ക് അങ്ങനെ അധികം പൊരിച്ചിട്ടൊന്നും ഇഷ്ടമല്ല, കൊളസ്ട്രോളിനെ പേടിച്ചിട്ടാണ് കേട്ടോ. അല്ലാണ്ട് പൊരിച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. ഇതിൽ ചെറുതാക്കാം വലുതാക്കാം ഇങ്ങനെയെല്ലാം ചെയ്യാം. പിന്നെ വെള്ളം ചൂടാകുന്നുള്ളൂ, അപ്പത്തേക്ക് നമ്മളെ കൽമാസ് റെഡിയാക്കിയിട്ട് അതിന്റെ ഇങ്ങനെ കുറച്ചിച്ചങ്ങനെ ആക്കിയിട്ട് വെച്ചാൽ വെള്ളം തിളച്ച് വരുമ്പോഴത്തേക്ക് എന്താവും, അതും ഒപ്പരം അങ്ങ് വെന്തിട്ട് വരും അല്ലേ. അപ്പോൾ വേഗത്തിൽ കൈക്ക് ഒഴിവില്ലാണ്ട് വേഗത്തിൽ വേഗത്തിൽ പണികൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. നോമ്പിന്റെ അങ്ങനെ നമ്മൾ പണി ചെയ്യുമ്പോഴും അങ്ങനെ ക്ഷീണമൊന്നും തോന്നുന്നില്ലല്ലോ, എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ചില ദിവസങ്ങളിലുള്ളൂ. ഇന്ന് എന്തോ മാഷാ അല്ലാ എനിക്ക് ഒന്നും തോന്നുന്നില്ല. ഒരു 2 ദിവസം എനിക്ക് ഫസ്റ്റിൽ റമദാനിൽ നോമ്പെടുക്കുമ്പോൾ 2 ദിവസം ഭയങ്കരമായിട്ടൊരു ക്ഷീണം ഉണ്ടാവും, പിന്നെ അതങ്ങ് ശീലമായിക്കോളും എന്ന് പറഞ്ഞില്ലേ, അങ്ങനത്തെ ഒരു ടൈപ്പാണ് ഞാൻ. എനിക്ക് അങ്ങനത്തെ ഒരു ക്ഷീണമോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഭക്ഷണം കഴിച്ചാലാണ് വെള്ളം നോമ്പ് തുറന്നിട്ട് നമ്മൾ വെള്ളമെല്ലാം കുടിക്കൂലേ, അന്നേരാന്നേ ക്ഷീണമെല്ലാം തോന്നുക, അല്ലാണ്ട് അങ്ങനത്തെ ഒരു ക്ഷീണമൊന്നുമില്ല. അപ്പം ഇതേപോലെ ഇതിപ്പോൾ ഞാൻ കുറച്ച് വണ്ണത്തിലാണ് ആക്കുന്നത്, ചെറുങ്ങനെ ആക്കുന്നവർക്ക് ചെറുങ്ങനെ ആക്കാം. ഇത് തേച്ചു ആക്കട്ടെ, നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല ഞാൻ. ഇതിങ്ങനെയല്ലേ വെന്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കാണാൻ കേട്ടോ. അപ്പം ഞാനിത് തേച്ചു ഇങ്ങനെ ആക്കട്ടെ. അങ്ങനെ ഇതാ ഇത്രയാണ് ആക്കി. മാവ് കുറച്ച് ബാക്കിയുണ്ട്, പക്ഷെ മസാല തീർന്നു പോയിട്ടോ. അപ്പം ഇത് മൂടി കൊടുക്കട്ടെ, കുറച്ച് ചായക്ക് വെള്ളം വെക്കണം, വേവട്ടെ. നല്ല നന്നാരി സർബത്ത് കേട്ടോ. നന്നാരി സർബത്തും വത്തക്കയാണ് ഫസ്റ്റ്. എനിക്ക് നോമ്പ് തുറക്കാൻ ഏറ്റവും ഇഷ്ടമുള്ളൊരു സംഗതിയാണിത് കേട്ടോ. വത്തക്ക, കസ്കസ, പാല്, പഞ്ചസാര എല്ലാം കൂടി മിക്സാക്കിയിട്ട് കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് ഞാൻ നോമ്പ് തുറന്ന് കഴിഞ്ഞ പാട് ഈത്തപ്പഴം കൊണ്ട് നോമ്പ് തുറക്കും, പച്ചവെള്ളം കുടിക്കും. എന്നിട്ട് ഇതാണ് കഴിക്കുക. ഇതിന് ചുറ്റും എല്ലാവരും ഇരുന്ന് കുടിക്കുകയാണ് കേട്ടോ. നമ്മൾ
നമ്മളുണ്ട്.
ഒന്നും നോമ്പില്ല, എന്നൊന്നിനും നോമ്പില്ല. എനിക്ക് മാത്രമേ നോമ്പ്, ഇവർക്ക് രണ്ടാക്കൂല്ല. ചോട്ടാച്ചി പിന്നെ നോമ്പെടുക്കാറേയില്ല,
എണീപ്പിച്ചിട്ടേ ഇല്ല.
ഇല്ല. അപ്പം അതുകൊണ്ട് നോക്ക്,
ഞാൻ കുഞ്ഞിയാ.
ഓ ഓള് കുഞ്ഞാണേ. എന്നാ നീ ബൂസ് എന്നെ കുടിക്കാൻ സമ്മതിക്കുന്നില്ല, നോമ്പ് കാരത്തിക്ക് തരുന്നില്ല. കൽമാസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നോമ്പ് തുറന്ന് നിങ്ങൾ കണ്ടില്ലേ, ഞാൻ വെറും അത്ര മാത്രം ഇന്ന് അധികം പൊരിച്ച കടി ഇപ്പോൾ ആക്കാറില്ല. ഇത് കട്ടൻ ചായന്റെ ഒക്കെ ബെസ്റ്റാണ് കൂട്ടുകാരെ.
ഇന്ന് മക്കൾക്ക് നോമ്പില്ലാത്തതിനെ കൊണ്ട് അധികം ഓൽക്കാണ് അധികം പൊരിച്ച കടി വേണ്ടത്. അപ്പൊ എനിക്ക് ഇതും കട്ടൻ ചായയും കിട്ടിയാൽ മതി. കൽമാസും കട്ടൻ ചായ എല്ലാം കിട്ടിയാൽ മതി. ഇത് പൊരിച്ചിട്ട് തിന്നുന്നവരുണ്ടാവും. കൊളസ്ട്രോളിനെ പേടിച്ചിട്ട് ഞാൻ പൊരിക്കുന്നില്ല കേട്ടാ. പൊരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ് കേട്ടാ. ഇതും കട്ടൻ ചായയും കഴിക്കട്ടെ. അപ്പൊ ഇതാണ് നമ്മളെ കൽമാസ്. ചൂടുണ്ട്, എതിർത്താലും ചൂടാണ് കേട്ടോ. കുട്ടികൾക്ക് വത്തക്കെല്ലാം തിന്നോണ്ട് വയറ് നിറഞ്ഞിട്ടുള്ളേ. ചൂടാ, ഭയങ്കര പൊള്ളുന്നുണ്ട്, നല്ല ചൂടാ. അപ്പൊ ഞാനിത് കഴിക്കട്ടെ, നോമ്പുള്ളല്ലേ, നോമ്പ് തുറന്നല്ലേ വിശക്കും. കഴിയാനായി. ബാക്കിയൊക്കെ മക്കളും ഉണ്ടായതാട്ടോ, ഞാൻ തിന്നൊന്നുമല്ല, എന്റെത് രണ്ടാമത്തെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, എല്ലാവരും പറയും നോമ്പ് തുറക്ക് കണ്ടമാനം വലിച്ചു വാരിയിട്ട് ഉണ്ടാക്കി കഴിക്കുന്ന എന്താണ് എന്നെല്ലാം പറയും.
ഞാൻ നല്ല പച്ച കുട്ടി.
നമ്മളിവിടെ അങ്ങനെ ഇല്ല, ബഡ്ജറ്റ് നോമ്പാണ് ഇപ്രാവശ്യത്തെ എന്ന് പറഞ്ഞില്ലേ. ഞാൻ കുറച്ച് ഐറ്റംസ് ആക്കുള്ളൂ.
നോക്ക്, പച്ച കുട്ടി.
ആ കണ്ടില്ല, ഓള് അംഗൻവാടി പോകുന്ന കുട്ടിയാണ്. അപ്പം അതുകൊണ്ട് വരക്കാൻ തുടങ്ങി. അപ്പം എൻ്റെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കി, ഇഷ്ടപ്പെടും. കട്ടൻ ചായൻ്റെ ഒക്കെ അടിപൊളിയാണ് കേട്ടോ. പൊരിക്കണം എന്നൊന്നുമില്ല കേട്ടോ, അങ്ങനെ പുഴുങ്ങിയിട്ട് തിന്നാൽ നല്ല രസമാണ്, വയറിന് നല്ല ആശ്വാസമാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പം ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോസുമായിട്ട് വരാം. വീണ്ടും സന്ധിക്കും വരെ വണക്കം.